Chembaneerpoovu സീരിയലിന്റെ ഇനി വരാൻ വേണ്ടി പോകുന്ന എപ്പിസോഡിന്റെ ഒരു വിശേഷമാണ് കേട്ടോ പറയുന്നത്. സുധിയും അതുപോലെ തന്നെ ചന്ദ്രയും കൂടി ചേർന്നിട്ട് വീടിന്റെ ആധാരം ആരും അറിയാതെ മറ്റൊരാൾക്ക് പണയം വെക്കുകയാണ്. അത് നമ്മുടെ സച്ചി കൈയോടെ പൊക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. സച്ചി ഒരു ദിവസം ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് കയറി വന്നിട്ട് സുധി സുധി എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. വന്ന ഉടനെ തന്നെ നീ എന്തിനാടാ സുധിയെ അന്വേഷിക്കുന്നതെന്ന് രവി ചോദിക്കുമ്പോ, അല്ലെങ്കിലും ഇവൻ എപ്പോഴാണ് അവനെ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ടുള്ളത്, ഇപ്പൊ വിളിക്കുന്നതും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയായിരിക്കും. മതി, നിങ്ങൾ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. അച്ഛാ, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് എന്തോ ഒരു കള്ളത്തരം ഒപ്പിച്ചിട്ടുണ്ടെന്ന് പറയാണേ. ഇത് കേട്ട ഉടനെ ചന്ദ്രയാണെങ്കിൽ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവനിപ്പോ എന്തായിരിക്കും പറയുന്നത്, ഇനിയിപ്പോ ആധാരത്തിന്റെ കാര്യം മറ്റുമായിരിക്കും. ഏയ്, അതാവാൻ എന്തായാലും ചാൻസ് ഇല്ല. കാരണം ബാങ്കിൽ നിന്ന് ആധാരം എടുത്തത് ഇവൻ എങ്ങനെ അറിയാനാണ്? ഇവൻ എന്താ ലക്ഷങ്ങൾ സമ്പാദിച്ച് ദിവസവും ബാങ്കിൽ കൊണ്ടുവിടുന്ന ആളാണോ? സച്ചി വിളിച്ചത് കേട്ടുകൊണ്ട് സുധി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഞാനെടാ ഇപ്പൊ ഷോറൂമിൽ നിന്ന് വന്നതേ ഉള്ളൂ, കുറച്ചു നേരം റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചിട്ട് കിടക്കുമ്പോഴാണ് നീ വിളിക്കുന്നത്, നിനക്ക് എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ എന്ന് ചോദിക്കുമ്പോ, എടാ വീടിന്റെ ആധാരം എവിടെടാ, എടുക്കടാ എന്ന് പറഞ്ഞിട്ട് ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ സുധിയെ. എന്തിനാടാ നീ സുധിയെ അടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ചന്ദ്ര ചാടി വീഴുന്നുണ്ട്. ഞാൻ ചോദിച്ചത് നിങ്ങളും കേട്ടതല്ലേ, രണ്ടുപേരും കൂടി ചേർന്നിട്ട് വീടിന്റെ ആധാരം എന്താണ് ചെയ്തത്? ഇത് കേട്ട രവിയാണെന്നുണ്ടെങ്കിൽ എന്താണ് നീ ഈ പറയുന്നതെന്ന് ചോദിക്കുവാണേ. അച്ഛ, ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് എന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. ബാങ്കിൽ ചെന്ന് പണം അടിച്ചിട്ട് ആധാരം ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അമ്മ എന്തെങ്കിലും അച്ഛൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുമ്പോ, ഇല്ലടാ അതേക്കുറിച്ച് എന്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. ബാങ്കിൽ വെച്ചിരുന്ന ആധാരം എവിടെ പോയടാ? അച്ഛ, ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ബാങ്കിൽ പോയിട്ട് ഫുൾ സെറ്റിൽമെന്റ് ചെയ്തിട്ട് അവിടുന്ന് ആധാരം എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് സച്ചി നീ അറിഞ്ഞെന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട് കേട്ടോ. അച്ഛ, ഞാനിന്നൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ട്രിപ്പ് വിളിച്ചത് മറ്റാരും ആയിരുന്നല്ല, നമ്മൾ ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ബാങ്കിലെ മാനേജറായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് ഞാൻ വിടുന്നതിനിടയ്ക്ക് അദ്ദേഹമാണ് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോ പറഞ്ഞത്, അമ്മയും അതുപോലെ നിങ്ങളുടെ ചേട്ടനും കൂടി വന്നിട്ട് ഫുൾ സെറ്റിൽമെന്റ് ചെയ്തിട്ട് ആധാരം കൊണ്ടുപോയി, എന്തായാലും നല്ല കാര്യം എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ടച്ചാ ഞാനും ഭയങ്കര അമ്പരപ്പോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് സത്യം തന്നെയാണോ എന്നുള്ള കാര്യം ചോദിച്ചു. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ലേ എന്നാണ് ആ ബാങ്ക് മാനേജർ എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോ ഞാൻ അയാളടുത്ത് ചുമ്മാ കള്ളം പറയാണ് അച്ഛ ചെയ്തത്, ഒരു ആഴ്ചയായിട്ട് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, ട്രിപ്പിന് പോയതായിരുന്നു, അപ്പോ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ് അച്ഛ ഞാൻ ചെയ്തത്. ഇതിനെക്കുറിച്ച് അറിഞ്ഞ് അയാളെ ഞാൻ അവിടെ കൊണ്ടുവിട്ടതിന് ശേഷം നേരെ അച്ഛ ഇങ്ങോട്ടേക്ക് വന്നത്. അച്ഛ അവരുടെ അടുത്ത് ചോദിക്കേ എന്താണ് കാര്യം എന്നുള്ള കാര്യം. സുധിയും അതുപോലെ തന്നെ അമ്മയും കൂടി ചേർന്നിട്ടാണ് ബാങ്കിൽ പോയി പണം അടച്ചിട്ട് ആധാരം മേടിച്ചിരിക്കുന്നത്. ആ ആധാരം ബാങ്കിൽ നിന്ന് എടുത്തിട്ട് ഇവരെന്താ ചെയ്തതെന്നുള്ള കാര്യം അച്ഛൻ തന്നെ ചോദിക്കുകയെന്ന് രവിയുടെ അടുത്ത് സച്ചി പറയുന്നുണ്ട്. അതെങ്ങനെയാണ് സച്ചി എന്റെ കയ്യൊപ്പില്ലാതെ ഇവർക്ക് ആധാരം അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി പറ്റുന്നത്? അച്ഛ, ഇവൻ പഠിച്ച കള്ളനല്ലേ, ഇവൻ ചിലപ്പോ അച്ഛന്റെ ഒപ്പ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടാകും. ഇത് കേട്ടോണ്ടെന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, സച്ചിയേട്ടൻ എന്താ ഈ പറയുന്നത്? എന്താ സുധിയേട്ടാ, സുധിയേട്ടൻ ഇനിയും തിരുത്തില്ലേ? എന്തൊക്കെ തോന്നിവാസങ്ങളായി കാണിച്ചു വെച്ചിരിക്കുന്നത്? എന്താ ചന്ദ്ര ഇതൊക്കെ, നീയൊന്നും ഇനിയും തിരുത്തില്ലേ? ഇവന്റെ കൂടെ ചേർന്നിട്ട് നീ എന്തെല്ലാം കാര്യങ്ങളായി ചെയ്തു കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അച്ഛ, ഒരുപക്ഷെ ഇവര് ആധാരം കൊണ്ടുപോയി കൊടുത്തത് സുധി മുപ്പത് ലക്ഷം രൂപ ഫൈനാൻസറിന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അയാള് പണം കൊടുത്തത് ഇവർക്ക് വലിയൊരു ഓർഡർ കിട്ടിയെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ ആ ഓർഡർ ക്യാൻസൽ ആയപ്പോ ഇനി അവർക്ക് പണം ഈടാക്കാൻ വേണ്ടിയിട്ട് വീട് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അയാൾ ഒരു തവണ വീട്ടിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്കിൽ പണം അടയ്ക്കാൻ വേണ്ടിയിട്ട് ചെക്ക് കൊടുക്കുക എന്നുള്ള കാര്യം. ആ ചെക്ക് കൊടുത്ത് ബാങ്കത്തെ ആധാരം ഇദ്ദേഹത്തിന് കൊടുക്കുവാണെങ്കിൽ മാത്രമാണ് കേട്ടോ പറഞ്ഞത്. അത് എന്തോ ഒരു ഉടായ്പാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അന്ന് സച്ചിയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അയാളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ്. പക്ഷേ ചന്ദ്രയും അതുപോലെ തന്നെ സുധിയും കൂടി ചേർന്നിട്ട് ബാങ്കിലെ കടത്തിന് അടയ്ക്കാനുള്ള പൈസ അയാളിൽ നിന്ന് മേടിച്ചിട്ട് ഈ ആധാരം കൊണ്ടുപോയിട്ട് അയാളുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ആ മേടിച്ച ഫിനാൻസറിന്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടാണ്. ആ വീട് എങ്ങനെയെങ്കിലും കൈക്കലാക്കുക എന്ന് സുധിയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ സുധി എന്തായാലും പണം അടക്കില്ലല്ലോ. അങ്ങനെ ഉടനെ തന്നെ ആ വീട് അവരുടെ പേരിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തത്. എന്നാൽ ഇവരുടെ ഈ പ്ലാനിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടാണ് സച്ചി അന്ന് വിലക്കിയിട്ടുണ്ടായിരുന്നത്. സച്ചി പറഞ്ഞത് കൊണ്ട് തന്നെ അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു രവിയും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സുധിയുടെ ഐഡിയ ആണ് ബാങ്കിലെ പണം എന്നടച്ചിട്ടാണ് നമുക്ക് ആധാരം എടുക്കാൻ വേണ്ടി പറ്റുക. ഇപ്പോ ഇവർക്ക് ആധാരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ സുധിക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ടൈം കൊടുക്കുക എന്നുള്ള കാര്യം കൂടി അവർ പറഞ്ഞതുകൊണ്ട് അതാണ് നല്ല ഐഡിയ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മയും മോനും കൂടി ഈ പണി ഒപ്പിച്ചത് കേട്ടോ. എന്തെല്ലാം പണിയാണ് നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ഫൈനാൻസിനും അതുപോലെ തന്നെ ഇവരുടെ കൂടെ ചേർന്നുകൊണ്ട് മറ്റൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ കണ്ണാണെന്നുണ്ടെങ്കിൽ ഈ വീടിന്റെ മുകളിലാണ്. അവര് ഈ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ പണം കൊടുത്തിട്ട് അവരുടെ വീടും പറമ്പും അവരുടെ പേരിലാക്കിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ അമ്മയും മോനും കൂടിയാണ് ഇമ്മാതിരി പണിയൊക്കെ ചെയ്തു വെച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാറി മാറി സുധി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ അവർ തന്നെ ഈ വീട് കൈക്കലാക്കുകയും പിന്നീട് നമ്മളെല്ലാവരും നടുത്തെരുവിൽ നിൽക്കേണ്ടി വരുമെന്നൊക്കെ സച്ചിയും വെളിപ്പെടുത്തുവാണ്. നീയൊക്കെ പഠിച്ചവനല്ലേടാ, അമ്മ വിവരമില്ലാതെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ള കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നീയല്ലേടാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഒരാൾ ഇങ്ങോട്ട് പണം കൊണ്ട് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അവർക്ക് എന്തോ പദ്ധതി ഉണ്ടെന്നുള്ള കാര്യം നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ലേ. നീ ഇത്രയും വലിയൊരു പൊട്ടനായത് കൊണ്ട് മാത്രമാണ് ശ്രുതിയും നിന്നെ ഇത്രയും നാള് കബളിപ്പിച്ചിട്ട് ഇപ്പോ പോയിരിക്കുന്നത്. വീണ്ടും വീണ്ടും നീ ആ പാർലർക്കാരിയെ കുറിച്ച് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്താടാ നീ എന്റെ സൈൻ ഇട്ടിട്ട് നീ ബാങ്കിൽ നിന്ന് ആധാരം എടുത്തോ എന്നുള്ള കാര്യം സുധിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ നിവർത്തിയില്ലാതെ സുധി സത്യം തുറന്ന് പറയാണ് കേട്ടോ. അതേ അച്ഛാ, മറ്റ് മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന്. എന്നതിന് ശേഷം ആധാരം എന്താ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രവിയും കിടന്ന് ഒച്ച എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് രവിയുടെ വായ അടയ്ക്കാൻ വേണ്ടിയിട്ട് ചന്ദ്ര ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്തിനാ ഈ കിടന്ന് ഒച്ചയെടുക്കുന്നത്? ഇത് എന്റെ പേരിലുള്ള വീടുമല്ലേ, എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി തന്നത്. ആ സമയത്ത് നിങ്ങളുടെ പേരെഴുതി ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും ഇതിന്റെ പൂർണ്ണ അവകാശം എനിക്ക് മാത്രമാണ്. അതുകൊണ്ട് ഈ വീട് എന്ത് ചെയ്യണം വേണ്ട എന്നുള്ള കാര്യം തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ടെന്ന് പറയാണ്. ചന്ദ്രേ, ഈ വീട് ആര് തന്നു എന്തിനു തന്നു എന്നുള്ളതല്ല പ്രധാനം. ഇവിടെയാണ് ഇപ്പോ നമ്മളെല്ലാവരും താമസിക്കുന്നത്. നിനക്ക് ഏത് സമയത്ത് എന്താണ് സംസാരിക്കേണ്ടതെന്നുള്ള ബോധം പോലും ഇല്ല ചന്ദ്ര എന്നൊക്കെ ചോദിക്കുകയാണേ. സുധിക്ക് പണം തിരികെ അടയ്ക്കാൻ വേണ്ടി പറ്റാതെ അവര് ഈ വീട് എടുക്കുക എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്താ ചെയ്യുന്നുള്ള കാര്യം ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, അച്ഛാ ഇല്ല അച്ഛാ, ഇപ്പൊ എനിക്ക് ഓർഡറൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ ഞാൻ പണമൊക്കെ അടച്ചിട്ട് വീടിന്റെ ആധാരം തിരികെ എടുക്കും. പിന്നെ നീ എടുത്തു കൊടുക്കും. ഇത്രയും നാളായിട്ടും അച്ഛന് കൊടുക്കേണ്ട പണം ഇതുവരെ നീ കൊടുത്തിട്ടില്ല. ആ നീയാണോ ഈ കടം അടച്ചിട്ട് ആധാരം എടുത്തു കൊടുക്കാൻ വേണ്ടി പോകുന്നത്? എടാ സച്ചി, നീ വെറുതെ കുറുകെ സംസാരിച്ചിട്ട് പ്രശ്നം വഷളാക്കരുത് എന്ന് സുധി പറയുമ്പോൾ പ്രശ്നം വഷളാക്കരുതെന്നോ? മര്യാദയ്ക്ക് നീ ആ ഫൈനാൻസിന്റെ അടുത്ത് പോയിട്ട് ഈ വീടിന്റെ ആധാരം തിരികെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്റെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ നീ ഈ വീട്ടിൽ നിൽക്കണ്ട, ഇപ്പൊ ഈ വീടിട്ട് ഇറങ്ങി പോകണം എന്നുള്ള കാര്യം സച്ചി സുധീരുടെ അടുത്ത് പറയുവാണ്. എന്തിനാടാ അവൻ ഇവിടുന്ന് ഇറക്കി വിടുന്നത്? ഇത് എന്റെ വീടാണ്, എന്റെ മകൻ എന്റെ വീട്ടിലാണ് നിൽക്കുക, നീ വേണമെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പോയിക്കോ എന്ന് ചന്ദ്ര സച്ചിയോട് പറയുന്നുണ്ട്. ഈ വീട്ടില് മുഴുവൻ അവകാശമുള്ളത് സുധിക്കാണ്. അമ്മ എന്ത് വർത്താനാ ഈ പറയുന്നത്? സച്ചിയേട്ടൻ നമ്മുടെ എല്ലാവരുടെയും നല്ലതിനും അതുപോലെ ഈ വീട് കൈവിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോഴും അമ്മ എന്തിനാ ഈ പിരിച്ചു കാണുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. നീയൊന്നും മിണ്ടാതിരിക്കടാ, നീ എന്തിനാ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? നാളെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ അമ്മായിയപ്പന്റെ വീട്ടിലേക്ക് പോകാം, അതിൽ നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈ വീട് ഒരിക്കലും എന്റെ കൈവിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അനുവദിക്കില്ല. ഈ വീട് എൻ്റെ അടുത്ത് എൻ്റെതാവുന്നിടത്തോളം കാലം ഇവിടെ ജീവിക്കാൻ വേണ്ടി പോകുന്നത് സുധിയാണ്. ഇവനോട് വേണമെന്നുണ്ടെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോയിക്കോളാൻ വേണ്ടിയിട്ട് പറ. നീ എന്ത് വർത്താനാ പറയുന്നത്? മൂന്ന് പേരും നിന്റെ മക്കളാണെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? പിന്നെ വലിയൊരു മകൻ വന്നിരിക്കുന്നു, ഇവരെത്രയായാലും ജയിലിൽ പോയി വന്നവനല്ലേ. ഇത് കേട്ട ഉടനെ തന്നെ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അമ്മ വെറുതെ അനാവശ്യമായിട്ട് ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് ഇപ്പൊ സംസാരിക്കാതിരിക്കുന്ന നല്ലത്. ചന്ദ്രേ, ഈ സമയത്ത് പറയേണ്ട കാര്യമല്ല ഇത്. എങ്കിലും എന്തിനാണ് സച്ചി ജയിലിൽ പോയെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? എന്താ സുധി, നിനക്കറിയില്ലേ? അവൻ ചെയ്യാത്ത തെറ്റിനാണ് പോയിട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചു വന്നത്. അവൻ ജയിലിൽ പോയിട്ടില്ലായിരുന്നു എങ്കിൽ നീ ഇപ്പോ വാതോരാതെ പറയുന്നുണ്ടല്ലോ നിനക്ക് എട്ട് ഡിഗ്രി ഉണ്ട് ഒമ്പത് ഡിഗ്രി ഉണ്ടെന്നൊക്കെ. ആ ഡിഗ്രിയിൽ ഒരു ഡിഗ്രിയെങ്കിലും നിനക്ക് മേടിക്കാൻ വേണ്ടി കഴിയുമായിരുന്നോടാ? ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നിനക്കറിയാലോ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീയായിരുന്നു ജയിലിലേക്ക് പോകേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുമ്പായിട്ട് രവിയുടെ അടുത്ത് സച്ചി പറയുന്നുണ്ട്, മതി അച്ഛാ, ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട അച്ഛാ, എന്തെങ്കിലും ഒരു ദിവസം അവൻ ചെയ്ത തെറ്റ് അവന് മനസ്സിലാകും. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മ ചേട്ടനും കൂടി ചേർന്ന് ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. മര്യാദയ്ക്ക് പോയിട്ട് സച്ചിയേട്ടൻ പറയുന്നത് പോലെ ആധാരം തിരികെ മേടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രീകാന്തും പറയുന്നുണ്ട്. തിരികെ മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് എളുപ്പത്തിലാണ് പറയുന്നത്? അത്രയും പണത്തിന് എവിടെ പോകും? പിന്നെ നിങ്ങൾ എന്തിനാണ് ആ ആധാരം കൊണ്ടുപോയിട്ട് അവരുടെ കയ്യിൽ കൊടുത്തത്? ബാങ്കില് ആധാരം എടുക്കുന്നിടത്തോളം കാലം അത് സേഫ് ആയിരുന്നു. ഇതുപോലെ പലിശയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കഴുത്തറുത്തിട്ട് കൊണ്ടുപോവുകയാ ചെയ്യുക. അധികം വൈകാതെ ഈ വീടും പറമ്പ് പോകും. ചന്ദ്രേ, ഇനി എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. വീടിന്റെ ആധാരം തിരികെ മേടിച്ചു കൊണ്ടുവരാതെ അമ്മയും മോനും ഈ വീടിന്റെ പടി ചവിട്ടരുത് എന്നുള്ള കാര്യം. ഇല്ലെങ്കിൽ ഞാൻ ഈ വീട് വിട്ടു പോകും എന്നുള്ള കാര്യം കൂടി നമ്മുടെ രവി വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ.